ഏലക്കായുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് നെടുങ്കണ്ടം മയിലാടുംപാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. കീടനാശിനിയുടെ അളവുൾപ്പെടെ കണ്ടെത്താനാവുന്ന നൂതന ഉപകരണങ്ങളോട് കൂടിയാണ് ലാബ് ആരംഭിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ ആദ്യ പരിശോധനാ കേന്ദ്രമാണിത്. ഓർഗാനോ ഫോസ്ഫറസ്, ഓർഗാനോ ക്ലോറിൻ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട കീടനാശിനികളുടെ അളവ് ശാസ്ത്രീയമായ രീതിയിൽ ലാബിൽ പരിശോധിക്കാനാവും. വിദേശ രാജ്യങ്ങളിലടക്കം അംഗീകരിച്ച അളവിലാണോ കീടനാശിനിയുടെ പ്രയോഗമെന്ന് മനസ്സിലാക്കി കാർഷിക രീതിയിൽ മാറ്റം വരുത്താൻ കർഷകന് സാധിക്കും. ലാബിന്റെ ഉദ്ഘാടനം spices board additional secretary Amardeep Singh Bhatia I A S നിർവഹിച്ചു.
To highlighting the lab.
നൂറ്റി അൻപത് ഗ്രാം ഉണങ്ങിയ ഏലക്കയാണ് പരിശോധനയ്ക്കായി നൽകേണ്ടത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കും. സബ്സിഡി നിരക്കിലാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
നമുക്ക് പ്രത്യേകിച്ച് ഈ ലാബ് എന്തിനാണ് തുടങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്കറിയാം, ഇടുക്കിയിൽ ധാരാളം കാർഡമത്തിന്റെ എൺപത് ശതമാനം, എൺപത് തുടങ്ങി എൺപത്തഞ്ച് ശതമാനം കാർഡമം നമ്മുടെ ഇടുക്കി മേഖലയിൽ, അതായത് ഒരു ഡിസ്ട്രിക്റ്റിലാണ് ഉണ്ടാകുന്നത്. അത് നമ്മൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഉത്പാദനം കൂട്ടാൻ വേണ്ടിയിട്ടും, മറ്റുള്ള കീടനാശിനി കീടങ്ങൾ വരാതിരിക്കാനും കർഷകർക്ക് ഏകമാർഗം കീടനാശിനി പ്രയോഗമാണ്. അപ്പോൾ ജൈവ ജൈവ കീടാണു നിയന്ത്രണത്തിലൂടെ അത് മാറ്റുവാനും പെസ്റ്റിസൈഡിന്റെ ലോഡ് കുറയ്ക്കുവാനും പലതരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ കേരള സർക്കാരിന്റെയും സ്പൈസസ് ബോർഡിന്റെയും ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ അവർക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങളുടെ ഉൽപ്പന്നത്തിൽ പെസ്റ്റിസൈഡ് ഉണ്ടോ എന്ന് ഞങ്ങൾക്കറിയണം. ഞങ്ങൾ ജൈവകൃഷിയാണ് ചെയ്യുന്നത്, ഞങ്ങൾ പെസ്റ്റിസൈഡ് ഉപയോഗിക്കുന്നില്ല, ഇതിന്റെ ലോഡ് കുറഞ്ഞു. അന്ന് നമ്മൾക്ക് ഇത് ചെയ്യണമെങ്കിൽ കൊച്ചിയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഇവിടെ തന്നെ കർഷകർക്ക് അവരുടെ വളരെ അടുത്ത് തന്നെ വന്ന് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് ദിവസവും ഒരു പത്ത് സാമ്പിൾ വരെ ചെയ്യാവുന്ന ഒരു ഫെസിലിറ്റിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ട സ്റ്റാഫുകളും എല്ലാം ബോർഡ്, സ്പൈസസ് ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏലക്ക ഉൽപാദനത്തിൽ കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കുക എന്നതാണ് സ്പൈസസ് ബോർഡ് ലക്ഷ്യം വയ്ക്കുന്നത്. ടെസ്റ്റിംഗിലൂടെ കീടനാശിനിയുടെ അളവ് കണ്ടെത്താനാവുമെങ്കിലും കയറ്റുമതിക്കുള്ള രേഖയായി ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. ഏലം ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എ ബി രാമശ്രീ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് M P, spices board secretary D Sathyan, Padmashri Chandrasekhar Singh Raghuvanshi തുടങ്ങിയവർ പങ്കെടുത്തു.